ഹായ്, നമസ്കാരം. അഫ്സലാണ് ASN ഗലേറിയിൽ നിന്നും. ഞാൻ നിങ്ങളെന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് കൺസീൽഡ് ടാങ്കിനെ പറ്റിയാണ്. കൺസീൽഡ് ടാങ്ക് മാനുഫാക്ചറിങ് കമ്പനിയായ ഗബ്രിറ്റിന്റെ കൺസീൽഡ് ടാങ്കിനെ പറ്റിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. നമ്മുടെ നോർമൽ ക്ലോസറ്റ് എന്ന കൺസെപ്റ്റിൽ നിന്ന് മാറി കൺസീൽഡ് ടാങ്ക്, കൺസീൽഡ് ക്ലോസറ്റ് എന്ന കൺസെപ്റ്റ് ആദ്യമായിട്ട് കൊണ്ടുവരുന്നത് GEBERIT എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. ഏകദേശം കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട് 150-ാമത്തെ വർഷത്തിലാണ് നമ്മളിപ്പോൾ നിലകൊള്ളുന്നത്. ആ ടാങ്കിന്റെ, കൺസീൽഡ് ടാങ്കിന്റെ, ഗെബറിറ്റിന്റെ കൺസീൽഡ് ടാങ്കിന്റെ ഫീച്ചേഴ്സിനെ പറ്റി നമുക്ക് നോക്കാം. ആദ്യമായിട്ട് തന്നെ മെയിൻലി നമ്മുടെ കൺസീൽഡ് ടാങ്കിന്റെ ഫസ്റ്റ് ഒരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ സിംഗിൾ മോൾഡഡ് ടാങ്കാണ് നമുക്ക് കൺസീൽഡ് ടാങ്കായിട്ട് ഗെബ്രിറ്റിൽ വരുന്നത്. അതേസമയം മറ്റു ബ്രാൻഡ്സ് ഒക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഡബിൾ മോൾഡഡ് ആണ് ടാങ്കുകൾ വരുന്നത്. അതേസമയം ഗെബ്രിറ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സിംഗിൾ മോൾഡഡ് ടാങ്കാണ് കൺസീൽഡ് ടാങ്കിനായിട്ട് അവർ നൽകുന്നത്. കൂടാതെ ഫുഡ് ഗ്രേഡ് മെറ്റീരിയലായ HDPE material ഉപയോഗിച്ചാണ് കൺസീൽഡ് ടാങ്ക് നിർമ്മിച്ചിരിക്കുന്നത്. നോർമലി നമ്മൾ വാട്ടർ ടാങ്കിന് മാത്രമാണ് HDPE material ഉപയോഗിച്ച് നിർമ്മിക്കുന്നത്. ആ HDPE material ഉപയോഗിച്ചാണ് നമ്മുടെ കൺസീൽഡ് ടാങ്ക് നിർമ്മിച്ചിരിക്കുന്നത്. HDPE എന്ന് പറഞ്ഞാൽ ഹൈ ഡെൻസിറ്റി പോളി എത്തിലിൻ എന്ന് പറയുന്ന മെറ്റീരിയൽ ഉപയോഗിച്ചാണ് ഗെബ്രിറ്റിന്റെ കൺസീൽഡ് ടാങ്ക് നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ വേറൊരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് കൺസീൽഡ് ടാങ്കിനകത്ത് സ്റ്റെയിനർ വരുന്നുണ്ട്. കസ്റ്റമർ ആദ്യം തന്നെ നമുക്ക് കൺസീൽഡ് ടാങ്ക് ഫിക്സ് ചെയ്യുന്ന സമയത്ത് ആദ്യമായി വെക്കുന്ന പൈപ്പുകളായതുകൊണ്ട് തന്നെ അതിലൊക്കെ മണ്ണും പൊടിയൊക്കെ കാണാൻ വളരെയധികം ചാൻസ് കൂടുതലാണ്. അപ്പോൾ പെട്ടെന്ന് ഫിക്സ് ചെയ്ത് കഴിഞ്ഞ് വെള്ളം കയറ്റി വിടുന്ന സന്ദർഭത്തിൽ നമ്മുടെ ആ പൊടിയെല്ലാം കൂടെ കൺസീൽഡ് ടാങ്കിനകത്ത് കയറി അടഞ്ഞ് ഫ്ലഷിംഗ് വർക്ക് ചെയ്യാതെ വരുന്നൊരു സിറ്റുവേഷൻസ് ഉണ്ടാവാറുണ്ട്. അതേസമയം ഇതിലാണെങ്കിൽ നമുക്ക് സ്റ്റെയിനർ വരുന്നതുകൊണ്ട് ആ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാനായിട്ട് കഴിയും. കൺസീൽഡ് ടാങ്കിനകത്ത് ഇൻബിൽട്ടിംഗ് ആയിട്ട് തന്നെ സ്റ്റെയിനർ കൂടെ വരുന്നുണ്ട്. കൺസീൽഡ് ടാങ്കിനകത്ത് നമുക്ക് ഡ്യുവൽ ഫ്ലഷ് സിസ്റ്റം ആണ് വരുന്നത്. അതിലെ വാട്ടർ കൺസപ്ഷൻ എന്ന് പറയുന്നാൽ 7.5 ലിറ്റർ ടു 3.5 ലിറ്റർ ആയിട്ട് നമുക്ക് രണ്ടും ഡിവൈഡ് ചെയ്ത് ഉപയോഗിക്കാൻ കഴിയും. എന്നാൽ നമ്മുടെ ഈ ഗെബ്രിറ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വാട്ടർ കൺസപ്ഷൻ ആയിട്ട് ഉപയോഗിക്കാം. 4 ലിറ്റർ ആയിട്ട് 2 ലിറ്റർ ആയിട്ട് നമുക്ക് കുറച്ച് വെള്ളം കുറച്ച് ഉപയോഗിക്കുന്ന രീതിയിൽ നമുക്ക് ഈ മോഡലിനെ ഉപയോഗിക്കാനായിട്ട് കഴിയും. അതായത് തന്നെ കൺസീൽഡ് ടാങ്കിന് 400 കിലോ വരെ വെയിറ്റ് ബെയറിംഗ് കപ്പാസിറ്റി ഉള്ളൊരു മോഡലാണിത്. മറ്റ് കൺസീൽഡ് ടാങ്കിൽ നിന്ന് വ്യത്യസ്തമായി സ്പ്ലാഷ് ഔട്ട് ചെയ്യാതിരിക്കാനുള്ള ഒരു ടെക്നോളജി നമ്മുടെ ഗെബ്രിറ്റിന്റെ ടാങ്കിൽ വരുന്നുണ്ട്. കൺസീൽഡ് ടാങ്കിന്റെ വേറൊരു ഫീച്ചറാണ് പുഷ് പ്ലേറ്റ്സ് എന്ന് പറയുന്നത്. നമ്മുടെ ഒരു ബാത്റൂമിനകത്ത് ഫുൾ ക്രോം ഫിനിഷ് ആണെങ്കിൽ ക്രോം ഫിനിഷിലുള്ള പുഷ് പ്ലേറ്റ്സ് അവൈലബിൾ ആണ്. അതേസമയം നമ്മൾ ഗോൾഡ് തീമാണ് കൊടുക്കുന്നെങ്കിൽ ഗോൾഡ് ഫിനിഷുള്ളത് അവൈലബിൾ ആണ്. നമ്മൾ ബ്ലാക്ക് തീം ആണെങ്കിൽ ബ്ലാക്ക് ഫിനിഷിലുള്ള മോഡൽസും അവൈലബിൾ ആണ്. കൂടാതെ തന്നെ ഗെബ്രിറ്റിന്റെ പുഷ് പ്ലേറ്റ്സിന് കമ്പനി 5 വർഷത്തെ ഫങ്ഷണൽ വാറന്റിയാണ് നൽകുന്നത്. കൺസീൽഡ് ടാങ്കിനെ പറ്റിയും സാനിറ്ററി വെയറിനെ പറ്റിയും CP ഫിറ്റിംഗ്സിനെ പറ്റിയുമുള്ള കൂടുതൽ വിവരങ്ങൾക്ക് നെടുമങ്ങാടുള്ള ഞങ്ങളുടെ ഷോറൂമായ ASN Galleria സന്ദർശിക്കൂ. Thank you.